ബിഗ് ബോസ് മലയാളം Season seven. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഓഡീഷൻ താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും ഓഡീഷൻ തുടങ്ങിയിട്ട് ഒരാഴ്ച ആവുന്നുള്ളൂ. അതിനുള്ളിൽ തന്നെ സീരിയൽ സിനിമാ താരങ്ങൾക്കും സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസിനും അങ്ങനെ കുറച്ചു പേർക്ക് ഓഡീഷൻ കോളും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അധികം പേരെ ഒന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ചു പേരെയൊക്കെ ഓഡീഷൻ കോൾ വഴി വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ഇപ്പോഴും ഓരോ താരങ്ങളെയും അന്വേഷിക്കുന്ന ഒരു തിരക്കിൽ തന്നെയാണ് ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സ് എങ്കിലും ഇപ്പൊ താൽക്കാലികമായിട്ട് ഓഡീഷൻ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള കാരണം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അറിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പലരും പല കാരണങ്ങളാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഓരോ സോഴ്സിൽ ഇതിനെപ്പറ്റി അന്വേഷിക്കുന്ന സമയത്ത് ഒരു സോഴ്സിൽ നിന്ന് അറിയാൻ പറ്റുന്നത് ലാലേട്ടൻ ഇതുവരെയും എഗ്രിമെന്റ് സൈൻ ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഓഡീഷൻ അവസാനിപ്പിച്ചിരിക്കുന്നത്. ലാലേട്ടന്റെ ഈ പറയുന്ന എഗ്രിമെന്റ് സൈൻ ചെയ്തതിന് ശേഷമായിരിക്കും ഇനി ഓഡീഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ ഒരു സീസൺ കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അതിന്റെ ഹോസ്റ്റിനെ ആയിരിക്കും ആദ്യം ഉറപ്പിക്കുന്നത്. എന്നിട്ട് എഗ്രിമെന്റ് ഒക്കെ ഏകദേശം സെപ്റ്റംബർ മാസത്തോടുകൂടി തന്നെ സൈൻ ചെയ്ത് സെറ്റാക്കി വെക്കാറുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സമയത്ത് ലാലേട്ടൻ മാറുന്ന ഒരു സാഹചര്യം ബിഗ് ബോസ് സീസൺ സെവനിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ മാറുന്ന ഈ ഒരു സമയത്ത് ഒരു പുതിയൊരു ഹോസ്റ്റിനെ കണ്ടുപിടിക്കേണ്ടതായിട്ടും ചിലപ്പോൾ ബിഗ് ബോസിന് വരും. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ പേരിലായിരിക്കും ഓഡീഷൻ അവസാനിപ്പിച്ചിരിക്കുന്നതെന്നാണ് കുറച്ച് സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് അറിയാൻ പറ്റിയത്. എന്തൊക്കെയാണെങ്കിലും ലാലേട്ടൻ ബിഗ് ബോസ് സീസൺ സെവനിൽ നിന്ന് മാറുന്ന രീതിയിൽ ഒരു ന്യൂസും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടില്ല. ലാലേട്ടൻ തന്നെയായിരിക്കും ഈ ഒരു സീസണും ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ മറ്റു ചില ഇടങ്ങളിൽ നിന്ന് അറിയാൻ പറ്റുന്ന ഒരു ന്യൂസാണ് ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങാനായിട്ടുള്ള സെറ്റ് റെഡിയാക്കാനായിട്ടുള്ള ഒരു പ്ലേസ് കിട്ടിയിട്ടില്ല എന്ന്. ഇപ്പൊ നമുക്കറിയാം സീസൺ സിക്സ് എന്താണ് സെറ്റ് ഇട്ടിരുന്നത് ഇ വി പി ഫിലിം സിറ്റിയിലായിരുന്നു. അതുപോലെ തന്നെ സീസൺ സെവൻ അവിടെ എടുക്കാനായിട്ട് പറ്റില്ല. ഇപ്പോൾ ഹിന്ദി തമിഴ് സീസണുകളൊക്കെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് പെട്ടെന്നൊന്നും E V P film city free ആയിട്ട് കിട്ടില്ല. അതുപോലെ തന്നെ അവിടെ ഈ പറയുന്ന ഫിലിമും കാര്യങ്ങളൊക്കെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റൊരു സെറ്റ് ഇടാനായിട്ടുള്ള ഒരു സ്ഥലം കണ്ടെത്തേണ്ടതുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കുറച്ചുകൂടി ഡിലേ സീസൺ തുടങ്ങാനായിട്ട് വരും എന്നുള്ള കാര്യം കൺഫേം ആണ്. ഇനിയിപ്പോ ഈ പറയുന്ന ഓഡീഷനും കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ടുള്ള ഒരു സമയം പറഞ്ഞിരിക്കുന്നത് ജനുവരി ഫസ്റ്റ് വീക്കാണ്. അപ്പോൾ ജനുവരി ഫസ്റ്റ് വീക്ക് മുതൽ ഈ ഓഡീഷൻ കോളും കാര്യങ്ങളൊക്കെ പോയി തുടങ്ങുകയും പിന്നീട് സൂം മീറ്റിംഗ് വഴി വീഡിയോ കോളിന്റെ രൂപത്തിലൊരു ഇന്റർവ്യൂ, അതിന് ശേഷം നേരിട്ടുള്ളൊരു ഇന്റർവ്യൂ, അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം സീസൺ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും പത്തായിരത്തഞ്ഞൂറ് പേരെയൊക്കെ ഓഡിഷൻ കോളും കാര്യങ്ങളൊക്കെ വിളിക്കും. അതിൽ നിന്ന് വളരെ മൈന്യൂട്ടായിട്ട് സെലക്ട് ചെയ്ത ഇരുപത് പേര് മാത്രമാണ് ബിഗ് ബോസിലേക്ക് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ വലിയൊരു സെലക്ഷൻ പ്രൊസീജിയേഴ്സ് ആണ് ഈ പറയുന്ന ബിഗ് ബോസിൻ്റെത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും സമയം വേണ്ടി വരും. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും മാർച്ച് ലാസ്റ്റ് വീക്കിലേക്ക് ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ലോഞ്ച് മാറ്റി വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തെ ഓഡീഷൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ മാർച്ച് ഫസ്റ്റ് വീക്ക് തന്നെ സീസൺ തുടങ്ങാനായിട്ടുള്ള സാധ്യതയാണ് നമ്മൾ കണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മാർച്ച് ലാസ്റ്റ് വീക്കോ അല്ലെങ്കിൽ ഏപ്രിൽ ഫസ്റ്റ് വീക്കിലോട്ടൊക്കെ പോകാനായിട്ടുള്ള സാധ്യതയാണ് ഇപ്പൊ കാണുന്നത്. ഇപ്പൊ കാണുന്ന സാധ്യത ഇത് ഏപ്രിൽ ഫസ്റ്റ് വീക്കിലേക്ക് പോകാനായിട്ടാണ്. ഗ്രാൻഡ് ലോഞ്ച് ഏപ്രിൽ ഫസ്റ്റ് വീക്കിലേക്ക് പോകും എന്ന് തന്നെയാണ് ഇപ്പൊ തോന്നുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ഫസ്റ്റ് ലുക്ക് പ്രൊമോയും ലോഗോയും അതുപോലെ തന്നെ ലാലേട്ടനെ ബന്ധപ്പെട്ടുള്ള പ്രൊമോയും കാര്യങ്ങളൊക്കെ സീസൺ സിക്സിൽ വന്നതുപോലെ തന്നെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വരുമെന്നും തോന്നുന്നില്ല. മാർച്ച് ഫസ്റ്റ് വീക്കൊക്കെ ആവും തീർച്ചയായിട്ടും ലാലേട്ടന്റെ പ്രൊമോ ഒക്കെ എത്തുമ്പോൾ. അതുപോലെ തന്നെ ലോഗോയും കാര്യങ്ങളൊക്കെ ഫെബ്രുവരി ഒരു പകുതിയോടനുബന്ധിച്ചിട്ടായിരിക്കും ഈ പറയുന്ന ലോഗോയും പ്രൊമോയും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ബിഗ് ബോസ് ഏത് തീമിലായിരിക്കും ഈ ഒരു സീസൺ പോകുന്നത് എന്നൊക്കെ അറിയാനായിട്ട് പറ്റുന്നത്. എന്നൊക്കെയാണെങ്കിലും കാത്തിരിപ്പ് കുറച്ചുകൂടി നീളും എന്ന് തന്നെ പറയണം. പത്തായിരത്തഞ്ഞൂറ് പേരെയൊക്കെ ഓഡീഷൻ കോളൊക്കെ വിളിച്ച് അതിൽ നിന്ന് അവർക്ക് വേണ്ട കണ്ടസ്റ്റൻസിനെ ഓരോ മേഖലയിൽ നിന്നും സെലക്ട് ചെയ്യുന്നല്ലോ. ഇപ്പോൾ സീരിയൽ താരങ്ങൾ, സിനിമാ താരങ്ങൾ, സോഷ്യൽ മീഡിയ സെലിബ്രിറ്റീസ്, ഈ ഒരു വർഷം ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ഉണ്ടാക്കിയ വ്യക്തികൾ. അപ്പോൾ ഈ എല്ലാ മേഖലയിൽ നിന്നും സെലക്ട് ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. അപ്പോൾ സീസൺ എന്തായാലും കുറച്ച് ലാഗ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഏപ്രിൽ ഫസ്റ്റ് വീക്കാണ് മാക്സിമം നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ മാർച്ച് ലാസ്റ്റ് വീക്ക് ഏകദേശം ഒരു ഇരുപത്തൊമ്പതാം തീയതി ഒക്കെ അനുബന്ധിച്ച് തുടങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണെങ്കിലും അതിനപ്പുറത്തേക്ക് പോകുമെന്ന് തോന്നുന്നില്ല. ഏറ്റവും അധികം സാധ്യത കാണുന്നത് ഏപ്രിൽ ഫസ്റ്റ് വീക്ക് തുടങ്ങാനായിരിക്കും. കാരണം നല്ല ഡിലേ വന്നിട്ടുണ്ട് ഈ പ്രാവശ്യം. മറ്റുള്ള സീസണുകളെ അനുബന്ധിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ളൊരു ഡിലേ വന്നിട്ടുണ്ട്. സാധാരണ ജനുവരി മാസത്തോടനുബന്ധിച്ച് ഈ പറയുന്ന ലോഗോയും കാര്യങ്ങളൊക്കെ പുറത്തുവിടാറുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ഓഡീഷനും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ജനുവരിയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സമയം വേണം ഇതിൻ്റെ ഓഡീഷൻ പ്രൊസീജിയേഴ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള സമയം ഈ ഒരു സീസൺ തുടങ്ങാനായിട്ട് എടുക്കുന്നതായിരിക്കും. മറ്റുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ബിഗ് ബോസ് മലയാളത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.